എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് millatdosa ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒന്നര ഗ്ലാസ് മില്ലറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഏഴ് തരം മില്ലറ്റ് മിക്സ് ചെയ്തതാണ്. ഇതിങ്ങനെ തന്നെ പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും സൂപ്പർ മാർക്കറ്റുകളിൽ. ഇത് ഇനിയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നര ഗ്ലാസ് മില്ലറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ ഉലുവയും ചേർത്തു. ഇനി ഇത് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഇതിലേക്ക് ഇനി ഒരു ഗ്ലാസ് ചെറുപയർ മുളപ്പിച്ചത്, ഇത് മുളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വച്ചിരുന്നതാണ്. ഒരു ഗ്ലാസും കൂടി ഇട്ട് കൊടുക്കുക. അതിൽ ഉഴുന്നോ അരിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കാൻ വയ്ക്കാം. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വയ്ക്കുക. ഇതിപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിലേക്ക് ഇനി ഒരു ഒരു കഷ്ണം ഇഞ്ചിയും മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കുക. കുറച്ച് ഉപ്പും കൂടി അതിലേക്കിട്ടു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ലപോലെ അരയണം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ച് ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിന് പുളി വേണമെന്നുള്ളവർക്ക് ഒരു മണിക്കൂർ വച്ചിട്ട് ഉണ്ടാക്കിയാൽ നല്ല പുളി കിട്ടും. ഇത് ഒരു മണിക്കൂർ വച്ചേക്കുമ്പോൾ തന്നെ സാധാരണ മാവ് ഉഴുന്നും അരി അരച്ച് ഉണ്ടാക്കുന്ന മാവ് പോലെ പൊങ്ങി വരികയും ചെയ്യും. ഇപ്പം മുഴുവനായി അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഉടനെ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു മുളക് ചമ്മന്തിയും കൂടി ഉണ്ടാക്കുകയാണ്. ദോശക്കല്ല് ചൂടായ സമയത്ത് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ മൂത്ത് കിട്ടും. ഇത് നന്നായി മൂത്ത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് മുളകെടുത്തൊന്ന് ഒടിച്ച് നോക്കുക. മുളക് നല്ലപോലെ ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞ് കിട്ടുകയാണെങ്കിൽ പാകമായിട്ടുണ്ടാവും. ഉള്ളിയെല്ലാം നല്ലപോലെ കരിഞ്ഞ് വരും. ഇതിലേക്ക് ഒരു കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുക്കാം. മുളകെടുത്തൊന്ന് പൊടിച്ച് നോക്കുക ഈ സമയത്ത്.
നല്ലപോലെ പൊടിഞ്ഞു വരുന്നുണ്ട്. ഇനി ഇത് മിക്സിയിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഒന്ന് പൊടിച്ചാൽ മതിയാകും. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഈ ദോശയ്ക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചട്നിയാണിത്. ഇനി ദോശ ചുട്ടെടുക്കാം. എത്ര നൈസായിട്ട് വേണമെങ്കിലും നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാവുന്നതാണ്. നെയ്യ് പുരട്ടിയില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണിത്. വളരെ നൈസായിട്ട് തന്നെ എടുക്കാനും പറ്റും. അടുത്തതും ഇതുപോലെ തന്നെ കോരിയൊഴിച്ച് പരത്തിയെടുക്കാവുന്നതാണ്. വളരെ നൈസായിട്ട് തന്നെ പരത്താൻ പറ്റും. ഇതിപ്പോൾ എല്ലാം രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ചെടുക്കാവുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇത് ചുട്ടെടുക്കാനും പറ്റും. അരിയും ഉഴുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. അരിയും ഉഴുന്നും കഴിക്കാൻ പാടില്ലാത്തവർക്ക് ഈ തരത്തിൽ ദോശ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.